Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലങ്ങൾ. അപമാനിതനാകാൻ സാധ്യതയുള്ള സമയമാണ്. പങ്കാളിത്ത കച്ചവടം ആരംഭിക്കും. മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ താനുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് മാനസികമായ വിഷമത്തിന് കാരണമാകും. അയൽവാസികളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. പിതാവിന്റെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടും. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. മുതിർന്നവരുടെ ദേഹവിയോഗം കുടുംബത്തിൽ പ്രതീക്ഷിക്കണം. വൃശ്ചിക മാസത്തിൽ സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസം വന്നു ചേരുന്നത് കലഹമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ നിയന്ത്രിക്കുക. പങ്കാളിത്ത വ്യാപാരത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തും. സാമ്പത്തിക വായ്പകൾ സ്വീകരിക്കും. മത്സരങ്ങളിൽ പങ്കാളികളാകും. വിജയങ്ങൾ നേടും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനചലനം പ്രതീക്ഷിക്കാം. അന്യരുടെ പണം കൈകാര്യം ചെയ്യാൻ അവസരമുണ്ടാകും. കടബാധ്യതകൾ വർദ്ധിക്കും. ചെറിയ അപകടങ്ങൾ പ്രതീക്ഷിക്കണം. മുൻകരുതലെടുക്കേണ്ട സമയം കൂടിയാണ്. കാനന ക്ഷേത്രയാത്രകൾ നടത്തും. യാത്രകൾ ക്ലേശം നിറഞ്ഞതാകാൻ അവസരമുണ്ട്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.